ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു ആഗമനകാലം കൂടി വന്നെത്തിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് ദിവസത്തെ നോമ്പ്. ഇറച്ചിയും മീനും ഉപേക്ഷിക്കാൻ നമ്മളിൽ പലരും തയ്യാറെടുത്തു കഴിഞ്ഞു. എന്നാൽ വെറുമൊരു ഭക്ഷണ ക്രമീകരണം മാത്രമാണോ ഈ ആഗമനകാലം? നമ്മുടെ ആത്മാവിനെ നവീകരിക്കാൻ സഭ തന്ന വലിയൊരു അവസരമാണിത്. ഇന്ന് സഭയുടെ വലിയ വേദപാരംഗതയായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ നമ്മോട് സംസാരിച്ചാൽ എന്തു പറയും? അമ്മ ത്രേസ്യ പറയും, മക്കളെ, നിങ്ങളുടെ ആത്മാവ് ഒരു കൊട്ടാരമാണ്. അവിടെ വരാൻ പോകുന്ന അതിഥി സാധാരണക്കാരനല്ല, രാജാക്കന്മാരുടെ രാജാവായ ഉണ്ണീശോയാണ്. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇതാ മണവാളൻ വരുന്നു, അവനെ എതിരേൽക്കാൻ പുറപ്പെടുവിൻ. മത്തായി ഇരുപത്തിയഞ്ച് ആറ്. ഈ ആഗമനകാലത്ത് വെറുതെ പട്ടിണി കിടക്കാതെ ഉണ്ണീശോയ്ക്ക് വസിക്കാൻ യോഗ്യമായ രീതിയിൽ ഉപവസിക്കാൻ അമ്മ ത്രേസ്യ നമ്മളെ അഞ്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. നമ്മൾ ആ അഞ്ച് രഹസ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ആഗമനകാലത്ത് ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ ജനിക്കാനായി ഒരമ്മയുടെ വാത്സല്യത്തോടെ നമുക്ക് ആഗ്രഹിക്കാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഹൃദയസ്പർശിയായ ഈ പ്രാർത്ഥന ഒന്ന് കുറിക്കാമോ? ഉണ്ണീശോയെ എന്റെ ഹൃദയത്തിൽ പിറക്കണമേ. നിങ്ങളുടെ ആ ആഗ്രഹം സ്വർഗം കാണട്ടെ. ഒന്നാമത്തെ കാര്യം, സ്നേഹമില്ലാത്ത ഉപവാസം വ്യർത്ഥമാണ്. അമ്മ ത്രേസ്യ നമ്മോട് ചോദിക്കുന്നു, എന്തിനാണ് നീ ഉപവസിക്കുന്നത്? ഡിസംബർ ഒന്നായതുകൊണ്ടോ അതോ സഭ പറഞ്ഞതുകൊണ്ടോ? അമ്മ പറയുമായിരുന്നു, പ്രവൃത്തികളുടെ വലുപ്പത്തിലല്ല, അത് ചെയ്യുന്നതിലെ സ്നേഹത്തിന്റെ അളവിലാണ് കാര്യം. നമ്മൾ പലപ്പോഴും ആഗമനകാല നോമ്പിനെ ഒരു ചടങ്ങാക്കി മാറ്റാറുണ്ട്. എന്നാൽ ഈശോയ്ക്ക് വേണ്ടത് നിങ്ങളുടെ ഭക്ഷണത്തെയല്ല, നിങ്ങളുടെ സ്നേഹത്തെയാണ്. വിശുദ്ധ പൗലോസ് പറയുന്നത് കേൾക്കൂ, എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് മൂന്ന്. ഈ ഇരുപത്തിയഞ്ച് ദിവസം ഓരോ തവണ ഇഷ്ടഭക്ഷണം വേണ്ടെന്ന് വെക്കുമ്പോഴും ഇങ്ങനെ പറയുക, ഉണ്ണീശോയെ, നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ഉപേക്ഷിക്കുന്നത്. ആ സ്നേഹമാണ് പുൽക്കൂടിലെ വൈക്കോൽ പോലെ ഈശോയ്ക്ക് മെത്തയാകുന്നത്. രണ്ടാമത്തെ കാര്യം, ആഭ്യന്തര കൊട്ടാരം വൃത്തിയാക്കുക. അമ്മ ത്രേസ്യയുടെ ഏറ്റവും പ്രശസ്തമായ ഉപമയാണ് ആഭ്യന്തര കൊട്ടാരം. അമ്മ പറയുന്നു, നിങ്ങളുടെ ആത്മാവ് വജ്രം പോലെ തിളങ്ങുന്ന ഒരു കൊട്ടാരമാണ്. പക്ഷെ പാപം കൊണ്ട് അത് ഇരുണ്ടുപോയിരിക്കുന്നു. ഈ ആഗമനകാല ഉപവാസം ആ കൊട്ടാരം അടിച്ചുവാരി വൃത്തിയാക്കലാണ്. വെറുതെ ഭക്ഷണം കുറച്ചാൽ മാത്രം പോരാ, ആത്മാവിലെ ചപ്പുചവറുകൾ കളയണം. ഏശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നത് ഇതാണ്, മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജനപ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് രാജപാതയൊരുക്കുവിൻ. ഏശയ്യാ നാൽപ്പത് മൂന്ന്. നിങ്ങളുടെ ഹൃദയമാകുന്ന മരുഭൂമിയിൽ പകയുടെയും അസൂയയുടെയും കല്ലുകൾ ഉണ്ടെങ്കിൽ അത് എടുത്തു മാറ്റാതെ എന്ത് നോമ്പെടുത്തിട്ടും കാര്യമില്ല. കുമ്പസാരത്തിലൂടെ ഈ കൊട്ടാരം വൃത്തിയാക്കുക, അതാണ് യഥാർത്ഥ ഒരുക്കം. മൂന്നാമത്തെ കാര്യം, നാവ് കൊണ്ടുള്ള ഉപവാസം. അമ്മ ത്രേസ്യ കർമ്മലീത്ത സഭയെ നവീകരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ നിർബന്ധം പിടിച്ചത് നിശബ്ദത പാലിക്കാനാണ്. അമ്മ പറയും, മനസ്സ് നിറയെ ലോകത്തിന്റെ ബഹളമാണെങ്കിൽ അവിടെ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കഴിയില്ല. ഈ ആഗമനകാലത്ത് ഭക്ഷണത്തെക്കാൾ ഉപരിയായി നിങ്ങളുടെ നാവിന് ഉപവാസം കൊടുക്കുക. പരദൂഷണം, അനാവശ്യ സംസാരം, സോഷ്യൽ മീഡിയയിലെ തർക്കങ്ങൾ ഇവ ഉപേക്ഷിക്കുക. വചനം മുന്നറിയിപ്പ് നൽകുന്നു. ഒരുവൻ താൻ ഭക്തനാണെന്ന് വിചാരിക്കുകയും എന്നാൽ നാവ് നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവന്റെ ഭക്തി വ്യർത്ഥമത്രേ. യാക്കോബ് ഒന്ന് ഇരുപത്തിയാറ്. ഉണ്ണീശോ ജനിച്ചത് രാത്രിയുടെ നിശബ്ദതയിലാണ്. ബഹളങ്ങൾക്കിടയിൽ അവനെ കണ്ടെത്താൻ കഴിയില്ല. നാലാമത്തെ കാര്യം, സന്തോഷമുള്ള മുഖത്തോടെ ഉപവസിക്കുക. അമ്മ ത്രേസ്യയുടെ പ്രസിദ്ധമായ ഒരു വരിയുണ്ട്, സങ്കടപ്പെട്ട മുഖവുമായി ഇരിക്കുന്ന ഒരു വിശുദ്ധൻ ഒരൽപ്പം സങ്കടകരമായ വിശുദ്ധനാണ്. ഉപവസിക്കുമ്പോൾ മുഖം വാടിയിരിക്കാൻ അമ്മ ത്രേസ്യ സമ്മതിക്കില്ലായിരുന്നു. നിങ്ങൾ രാജാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങുകയല്ലേ, പിന്നെന്തിനാണ് മുഖം കറുപ്പിച്ചിരിക്കുന്നത് എന്ന് അമ്മ ചോദിക്കും. ഈശോ പറഞ്ഞതും ഇത് തന്നെയാണ്. നീ ഉപവസിക്കുമ്പോൾ തലയിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. മത്തായി ആറ് പതിനേഴ്. നിങ്ങളുടെ ഉപവാസം മറ്റുള്ളവർക്ക് ഭാരമാകരുത്. നോമ്പെടുക്കുമ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. ആ എളിമയുള്ള ഹൃദയത്തിലെ ഉണ്ണീശോ ജനിക്കൂ. അഞ്ചാമത്തെ കാര്യം, പ്രാർത്ഥനയും പ്രവൃത്തിയും ഒന്നിച്ചു കൊണ്ടുപോകുക. അമ്മ ത്രേസ്യ പറയുമായിരുന്നു, അടുക്കളയിലെ കലങ്ങളുടെയും ചട്ടികളുടെയും ഇടയിലും കർത്താവ് നടക്കുന്നുണ്ട്. ഉപവാസം എന്നത് വെറുതെ പള്ളിയിൽ ഇരിക്കൽ മാത്രമല്ല, പ്രാർത്ഥന പോലെ തന്നെ പ്രധാനമാണ് സേവനവും. ഈ ആഗമനകാലത്ത് നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഭക്ഷണത്തിന്റെ പണം ഒരു പാവപ്പെട്ടവന് കൊടുക്കുക. അതാണ് ഉണ്ണീശോയ്ക്ക് കൊടുക്കുന്ന യഥാർത്ഥ സമ്മാനം. ഈശോ പറഞ്ഞു, എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മത്തായി ഇരുപത്തിയഞ്ച് നാൽപ്പത്. പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് കാര്യങ്ങൾ കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് ദൈവകൃപ ആവശ്യമാണ്. നമുക്ക് കണ്ണുകൾ അടച്ച് ആവിലായിലെ അമ്മയെപ്പോലെ ഉണ്ണീശോയോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഈശോയെ, ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയിലൂടെ നീ ഞങ്ങളെ പഠിപ്പിച്ച ഈ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താൻ എന്നെ സഹായിക്കണമേ. എന്റെ ഹൃദയമാകുന്ന കൊട്ടാരം നിനക്കായി ഞാനിതാ തുറന്നു തരുന്നു. വെറുതെ പട്ടിണി കിടക്കാതെ സ്നേഹത്തോടെ ത്യാഗങ്ങൾ സഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
അഹങ്കാരവും ദേഷ്യവും പരദൂഷണവും ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ ഒരു പുൽക്കൂട് എന്റെ ഉള്ളിൽ ഒരുക്കാൻ എനിക്ക് കൃപ തരണമേ. ഈ ക്രിസ്തുമസ് ദിനത്തിൽ നീ എന്നിൽ ജനിക്കണമേ. ആമേൻ. ഈ വീഡിയോയിലൂടെ ദൈവം നിങ്ങളോട് സംസാരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ കർത്താവിനെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആഗമനകാല നിയോഗങ്ങളും ഉണ്ണീശോയോടുള്ള പ്രാർത്ഥനകളും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും വിശുദ്ധരുടെ വചനങ്ങളും ആത്മീയ കാര്യങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ മിസ്സാകാതിരിക്കാൻ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ആഗമനകാലം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.